നമസ്കാരം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ, മറ്റൊന്നുമല്ല. എൻ്റെ മോനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, second year, Ernakulam saint Albert's കോളേജിൽ ബി എസ് സി അക്വാകൾച്ചർ. അവൻ ഏഴാം ക്ലാസ് വരെയും എസ് ബി ഒ പബ്ലിക് സ്കൂളിലായിരുന്നു. അതിനുശേഷം പ്ലസ് ടു വരെയും ഗാർഡിയൻ ഏഞ്ചൽ പബ്ലിക് സ്കൂൾ മഞ്ഞുമ്മൽ. അപ്പോൾ പ്ലസ് ടു പാസ്സായി ഡിഗ്രിക്ക് ആൽബർട്ട്സിൽ അഡ്മിഷൻ കിട്ടി. ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതോടൊപ്പം തന്നെ ഞാൻ ഇവനിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, ഇവൻ ചെറുപ്പം മുതലേ ഇവന് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം വണ്ടികളോടും അതിൻ്റെ ഡ്രൈവിങ്ങും, അവനിപ്പോൾ ബസ്സിൽ കയറിയാലും മുമ്പിലിരുന്നാലും ഡ്രൈവർ ഓടിക്കണമെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു മോഹമാണത്. പിന്നീട് അവനത് പറയാറുണ്ട്, അവനിങ്ങനെ ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി ഓടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സായപ്പോൾ അവന് ഞാൻ ടൂ വീലർ പഠിപ്പിച്ചു, അതിൻ്റെ ലൈസൻസ് എടുത്തു കൊടുത്തു. വലിയ സന്തോഷമായി. അതിനുശേഷം അവന് കിട്ടിയ വലിയൊരു സർപ്രൈസ്, പത്തൊമ്പതാമത്തെ വയസ്സിൽ അവനെ ഫോർ വീലർ ലൈസൻസ് എടുപ്പിച്ചു. അവൻ ഫോർ വീലർ ലൈസൻസ് കയ്യിൽ കിട്ടിയ അതിൻ്റെ പാസ്സായതിൻ്റെ ഒരാഴ്ചക്കുള്ളിൽ അവൻ യൂബർ ഓടാൻ തുടങ്ങി. കാരണം ഒരു കാറ് വാങ്ങിച്ച് അവന് വേണ്ടിയിട്ട്, ലോണെടുത്താണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, നീ നന്നായിട്ട് പഠിക്കുക, പഠനം ഒരിക്കലും മുടക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിൻ്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും നീ മുടക്കാൻ പാടില്ല. അവന് എന്തൊക്കെ ഓടിക്കണോ എല്ലാം നിനക്ക് ഓടിക്കാം. ഇനി അവൻ്റെ അടുത്ത ആഗ്രഹം ഇരുപതാമത്തെ വയസ്സിൽ ഹെവി എടുക്കണമെന്നുള്ളതാണ്. ഹെവി എടുക്കണം, അതുപോലെ ടാങ്കർ ഓടിക്കണം, ട്രെയിലർ ഓടിക്കണം, അതൊക്കെ അവൻ്റെ സ്വപ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു, നിൻ്റെ സ്വപ്നങ്ങളെല്ലാം നീ യാഥാർത്ഥ്യമാക്കണം. കാരണം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകണം, മനസ്സിലായ? അതോടൊപ്പം തന്നെ പഠനവും വേണം. ആ പഠനത്തിലൂടെ നിനക്ക് നല്ലൊരു ജോലി കണ്ടെത്താൻ നീ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ നിൻ്റെ സ്വപ്നങ്ങളൊത്ത് നീ ജീവിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ എന്നോട് പറഞ്ഞു, അവനിപ്പോൾ കാർ ഓടിക്കുമായിരുന്നു യൂബർ. അപ്പോൾ അവൻ കുറച്ചുകൂടി വലിയ വണ്ടി ഓടിക്കണമെന്നുള്ള ആഗ്രഹം. അവൻ്റെ അടുത്ത സുഹൃത്ത് വഴിയിട്ട് അവൻ അതിനേക്കാളും കുറച്ച് ഒരു മിനി ലോറി വലിപ്പമുള്ള വണ്ടി അവൻ ആദ്യമായിട്ട് ഓടിച്ച്. വലിയ സന്തോഷമായി പോയി ആൾക്ക് കേട്ടാ. അപ്പം നമ്മളൊക്കെ നമ്മുടെ മക്കളൊന്ന് തിരിച്ചറിയണം. വേറെ ഒന്നുമല്ല, നമ്മളവരെയൊക്കെ പഠിപ്പിക്കുമ്പോൾ, വലിയ സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കുമ്പോൾ, ഏത് എവിടെ ആയിക്കോട്ടെ, അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കണ്ടെത്തിയിട്ട് അതും കൂടി നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. എന്താ കാര്യം എന്നറിയാമോ? ഒരുപക്ഷെ അവരുടെ സ്വപ്നങ്ങളായിരിക്കും പിന്നീട് അവരുടെ ജീവിതത്തിൽ കൂട്ടായിട്ട് വരുന്നത്. ഞാൻ മോനോട് പറഞ്ഞ അങ്ങനെ, നമ്മൾ ആരുടെ മുമ്പിൽ തോക്കാൻ പാടില്ല. നീ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ജോലി നിനക്ക് ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും നീ ഒരു ജോലിയില്ലാത്ത ആളായിട്ട് ജീവിക്കാൻ പാടില്ല. എന്താണ്, അവൻ വളയം പിടിക്കാനറിയാം അല്ലേ, അവന് ഡ്രൈവിങ് അറിയാം, അവന് വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ല, ജോലി അന്വേഷിക്കാം, ജോലി കിട്ടിയില്ലെങ്കിൽ അവന് വരുമാനത്തിന് വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാം അല്ലേ. അപ്പോൾ ഒരു കൈത്തൊഴിലായില്ലേ. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ നമ്മളൊന്ന് നോക്കുക. ഓക്കെ. അപ്പോൾ എൻ്റെ മോൻ ആദ്യമായിട്ട് മിനി ലോറി ഓടിക്കുന്നൊരു വീഡിയോ ആണ് ഇട്ടേക്കട്ടെ. ഭയങ്കര സന്തോഷമായി ആൾക്ക്. ഓക്കെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ ഇഷ്ടങ്ങളറിഞ്ഞ് അവരുടെ കൂടെ നമുക്ക് നിൽക്കാം. അപ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കും. ഓക്കെ.
ഓടിക്കണതുണ്ടാവും.